കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ പ്രതിഷേധമുയർത്താൻ എൽ ഡി എഫും യു ഡി എഫും ഒന്നിക്കുമോ? ഈ ചോദ്യത്തിന് ഉത്തരം തിങ്കളാഴ്ച ലഭിക്കും. സംസ്ഥാനത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണന സംബന്ധിച്ച കാര്യങ്ങൾക്ക് യോജിച്ച് നീക്കം നടത്താൻ യു ഡി എഫ് തയ്യാറാകുമോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. പ്രതിപക്ഷവുമായി തിങ്കളാഴ്ച രാവിലെ പത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചർച്ച നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവരുമായാണ് ചർച്ച നടത്തുന്നത്. കേരളത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണനയും തെറ്റായ സമീപനങ്ങളും എല്ലാ പരിധിയും ലംഘിച്ചു തുടരുന്ന സാഹചര്യത്തിലാണ് പ്രത്യേക ചർച്ച. ഈ ചർച്ചയിൽ നിലവിലെ സാഹചര്യങ്ങൾ ഇരുപക്ഷവും വിലയിരുത്തും. അതേസമയം സാമ്പത്തിക സ്ഥിതി മോശമായതിന് കേന്ദ്ര സർക്കാരിനെ മാത്രം പഴിച്ചിട്ട് കാര്യമില്ലെന്നാണ് പ്രതിപക്ഷവാദം. സംസ്ഥാനം പിരിച്ചെടുക്കേണ്ട നികുതി കൃത്യമായി പിരിച്ചെടുക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ധാരാളിത്തം കുറച്ച് ചെലവ് ചുരുക്കുകയാണ് വേണ്ടതെന്ന നിർദ്ദേശം പ്രതിപക്ഷം മുന്നോട്ട് വച്ചിരുന്നു.